നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വരെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിലെ ഏറ്റവും ജനപ്രിയ മുഖം Shashi തരൂരിൻ്റെതായിരുന്നു. തിരുവനന്തപുരം MP ആയ Shashi Tharoor കോൺഗ്രസിനെ നയിച്ചാൽ മാത്രമേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിലെത്തൂ എന്ന വിശ്വാസം കോൺഗ്രസ് പ്രവർത്തകരടക്കം എല്ലാവർക്കും ഉണ്ടായിരുന്നു. Shashi Tharoor കേരളത്തെ മാത്രം നയിച്ചാൽ പോരാ, ഇന്ത്യയിലെ കോൺഗ്രസിനെ തന്നെ നയിക്കണമെങ്കിൽ മാത്രമേ രാജ്യത്ത് കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണവും കൂടി വരികയായിരുന്നു. അത്രമാത്രം സ്വീകാര്യത Shashi തരൂരിന് ഈ അടുത്ത കാലത്ത് വരെ കോൺഗ്രസിനുള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് AICC തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായി, രാഹുൽ ഗാന്ധിയുടെ പ്രതിനിധിയായി ഖാർഗെ മത്സരിച്ചപ്പോൾ ബദലായി മത്സരത്തിനിറങ്ങിയ Shashi തരൂരിനെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് 1000-ലധികം വോട്ട് ശേഖരിക്കാൻ കഴിഞ്ഞത്. കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഓർക്കണം. മഹാത്മാഗാന്ധിയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് സുഭാഷ് ചന്ദ്രബോസ് ജയിച്ചതിന് ശേഷം കോൺഗ്രസിലുണ്ടായ ഏറ്റവും വലിയ അട്ടിമറിയായിരുന്നു തരൂർ നേടിയ വോട്ട്. കൃത്യമായ വോട്ടെടുപ്പായിരുന്നെങ്കിൽ തരൂർ ജയിച്ചേക്കുമെന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. അങ്ങനെ ഏറെ സ്വാധീനം കോൺഗ്രസിൽ നിലനിർത്തിയ Shashi തരൂരിനെ ഈ കഴിഞ്ഞ കുറേ ആഴ്ചകളായി കോൺഗ്രസിന്റെ താരമൂല്യം കുറഞ്ഞു വരുന്നു. കോൺഗ്രസ് നേതാക്കൾക്കിടയിലും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും തരൂർ അനഭിമതനാകുന്നു. നേരത്തെ കോൺഗ്രസ് നേതാക്കൾക്കായിരുന്നു തരൂരിനോട് പ്രശ്നം. അത് അസൂയയാണ്, അവരുടെ പദവി തട്ടിയെടുക്കുമോ എന്ന ആശങ്കയാണ് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. അങ്ങനെയായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ കരുതിയത്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരും തരൂരിന്റെ പോക്ക് ശരിയല്ല, തരൂർ BJP പാളയത്തിലേക്ക് പോകുന്നു എന്ന കണക്കുകൂട്ടലിൽ എത്തുന്നു. തരൂരിനേക്കാൾ സ്വീകാര്യത കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഇപ്പോൾ VD സതീശന് കിട്ടുന്നു. ഇതൊരു മാറ്റമാണ്, കഴിഞ്ഞ കുറെ ആഴ്ചകളായി ഉണ്ടായ മാറ്റമാണ്. അതിന്റെ കാരണം കോൺഗ്രസിൽ ഇനി താൻ നിന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന് തരൂർ തിരിച്ചറിഞ്ഞു. 69 വയസ്സ് തരൂരിനുണ്ട്. ഇനി എന്തെങ്കിലും ആവണമെങ്കിൽ, എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വരുന്ന 10 വർഷത്തിനകം ചെയ്യണം. 80 വയസ്സിന് ശേഷം സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ Shashi തരൂരിനെ കോൺഗ്രസിൽ ഇനി ഇങ്ങനെ നീണ്ടകാലം കാത്തിരുന്നിട്ടൊന്നും കിട്ടാനില്ല എന്ന് തോന്നലായി. അതിനൊരു പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. Shashi Tharoor ഒരു സാധാരണക്കാരനല്ല. അത്യപൂർവമായി മാത്രം ലഭിക്കുന്ന ജന്മങ്ങളിലൊന്നാണ് മോദിയെ പോലെ. വളരെ കുറച്ചു പേർക്ക് മാത്രമേ എല്ലാ നേതൃസവിശേഷതയും സ്വീകാര്യതയും ഉള്ള ഒരു കഴിവ് അല്ലെങ്കിൽ ഒരു പ്രതിഭാവിലാസം കിട്ടാറുള്ളൂ. അത് സ്വാഭാവികമായി കിട്ടുന്നതാണ്. അങ്ങനെ കിട്ടിയ ഒരാളാണ് തരൂര്. തരൂര് മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഒക്കെ ആവാനുള്ള സ്റ്റഫുള്ള ആളാണ്. 22-ാമത്തെ വയസ്സിൽ അമേരിക്കയിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി ഫ്ലെച്ചറിൽ ആദ്യമായി സ്കോളർഷിപ്പ് കിട്ടി പഠിച്ച ആളാണ്. ലണ്ടനിൽ ജനിച്ചു, കൽക്കട്ടയിലും മുംബൈയിലും ഒക്കെ വളർന്നു, പ്രധാനപ്പെട്ട കരിയർ മുഴുവൻ അമേരിക്കയിൽ ചെലവഴിച്ചു. അങ്ങനെ ഉന്നതമായ പദവിയിലൂടെ വിഹരിച്ച ഒരാൾ, സിവിൽ സർവീസ് അടക്കമുള്ള സാധാരണ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വപ്നത്തെ നേരത്തെ തന്നെ തട്ടിത്തെറിപ്പിച്ച ആൾ. അങ്ങനെ വലിയൊരു കരിയർ തനിക്കുണ്ടായി, വലിയ എഴുത്തുകാരനായി, ലോകം മുഴുവൻ സ്വീകാര്യതയുണ്ടായി. എന്നിട്ടും തരൂർ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത് രാഷ്ട്രീയത്തിലുള്ള തന്റെ ആഗ്രഹം കൊണ്ടാണ്. അങ്ങനെ 2009 തരൂർ മൻമോഹൻ സിംഗിന്റെ ക്ഷണപ്രകാരം കേരളത്തിലേക്ക് വരുന്നു, തിരുവനന്തപുരത്ത് മത്സരിക്കുന്നു, ജയിക്കുന്നു. തരൂർ ജയിച്ചതിൽ ഒരു അത്ഭുതവുമില്ല. തിരുവനന്തപുരത്തിന്റെ നേച്ചർ അങ്ങനെയാണ്. നെഹ്റു പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ പ്രതിരോധ മന്ത്രി എന്ന ഉന്നത പദവിയിലിരുന്ന VK Krishna Menon ജയിച്ച മണ്ഡലമാണ്.
ഓർക്കണം, വി കെ കൃഷ്ണമേനോനായിരുന്നു സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ നേതാവ്. ആ വി കെ കൃഷ്ണമേനോൻ പിന്നീട് ചില പ്രതിസന്ധികളിൽ ഒറ്റപ്പെട്ടു പോയി എന്നത് സത്യമാണ്. വി കെ കൃഷ്ണമേനോനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ വരവായിരുന്നു തരൂരിൻ്റെത്. തിരുവനന്തപുരം തരൂരിനെ സ്വീകരിച്ചു. ഇപ്പോൾ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിലും തുടർച്ചയായി 4 തവണ തരൂര് തിരുവനന്തപുരത്തും ജയിച്ചു. പക്ഷേ തരൂരിനെ ഉപയോഗിക്കാൻ കോൺഗ്രസ് വിസമ്മതിച്ചു. അതിൽ കോൺഗ്രസിനുള്ളിലെ പ്രശ്നമാണ്. തരൂരിനെ കൊണ്ടുവന്നത് മൻമോഹൻ സിംഗ് ആണ്. പക്ഷെ സോണിയാഗാന്ധി മുതൽ തരൂരിനോട് വലിയ താല്പര്യം കാണിച്ചില്ല. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ സഹമന്ത്രി സ്ഥാനം മാത്രം കൊടുത്ത് 2 തവണ കൊണ്ടുപോയി. അതിനിടയിൽ കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തായി. തരൂര് പരമാവധി കോൺഗ്രസിനെ ശരിയാക്കാൻ വേണ്ടി നേതൃത്വത്തിന് ശ്രമിച്ചു. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ അംഗീകരിക്കില്ല. ഇനി തരൂരിന് മുമ്പോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ കോൺഗ്രസിനുണ്ടായിരിക്കുന്നു. തരൂരിന്റെ ജീവിതത്തിലെ ഒരു സ്വപ്നവും കോൺഗ്രസിലൂടെ സാധിക്കില്ല. തനിക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശേഷിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന തരൂർ കോൺഗ്രസ് പാളയം വിടാൻ തീരുമാനിച്ചു. ആ പാളയം വിടുമ്പോൾ തരൂരിന്റെ സ്റ്റേച്ചർ ഒരുപാട് വലുതാണ്. പ്രതിസന്ധിയിലൂടെ ഒറ്റയ്ക്ക് പോരാടി കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായി. ചെറിയ കാര്യമല്ല. വർക്കിംഗ് കമ്മിറ്റി അംഗം എന്ന് പറയുന്നത് പലപ്പോഴും ഹൈക്കമാൻഡിന്റെ ഔദാര്യമാണ്. എന്നാൽ തരൂർ അത് അർഹത കൊണ്ട് ചോദിച്ചു വാങ്ങിയതാണ്. ഈ വർക്കിംഗ് കമ്മിറ്റി അംഗം എന്ന് പറയുന്ന വലിയ പദവിയിൽ നിന്നുള്ള തരൂരിന്റെ പോക്ക് ഉന്നതമായ പദവിയിലേക്കായിരിക്കുമെന്ന സൂചന പുറത്തു വരുന്നതിനിടയിലാണ് പരസ്യമായി തന്നെ AICC president Mallikarjuna Kharge തരൂരിനെ തള്ളിപ്പറഞ്ഞത്. ഞങ്ങളുടെ മുൻഗണന രാജ്യമാണ്, ഞങ്ങളുടെ പരിഗണന രാജ്യമാണ്. എന്നാൽ ചിലർക്ക് രാജ്യത്തെക്കാൾ കൂടുതൽ താല്പര്യവും പരിഗണനയും ഇഷ്ടവും മോദിയോടാണ് എന്ന് പറഞ്ഞ് തരൂരിനെ വിമർശിച്ചുകൊണ്ട് ഖാർഗെ രംഗത്ത് വന്നു. തരൂരിന്റെ ഈ അടുത്ത കാലത്ത് വന്ന മോദി സ്തുതി ലേഖനത്തെക്കുറിച്ച് പ്രതികരണം ചോദിച്ചപ്പോഴാണ് അങ്ങനെ പറഞ്ഞത്. എന്നിട്ട് തരൂരിനെ പരിഹസിച്ചുകൊണ്ട് തരൂരിന്റെ ഇംഗ്ലീഷ് നല്ലതായതുകൊണ്ടാണ് വർക്കിംഗ് കമ്മിറ്റിയുടെ എടുത്തത് എന്നും ഖാർഗെ പറഞ്ഞു. ആദ്യമായാണ് AICC president തരൂരിനെ തള്ളി പറയുന്നത്. നിരവധി കോൺഗ്രസ് നേതാക്കൾ ഇതിനു മുമ്പ് തരൂരിനെ തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിലും AICC president ആദ്യമായാണ് ഇത് ചെയ്യുന്നത്. ഇത് വളരെ വ്യക്തമായ ഒരു സൂചനയാണ്, കോൺഗ്രസ് പൂർണ്ണമായും തരൂരിനെ കൈവിടുന്നു എന്ന സൂചന. തരൂർ അതിന് കൃത്യമായ മറുപടി പറഞ്ഞു. ആ മറുപടിയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്. പറക്കുവാൻ ആരുടെയും അനുമതി വേണ്ട എന്നാണ് തരൂരിന്റെ മറുപടി. ഒരു പറക്കുന്ന പക്ഷിയുടെ ചിത്രമിട്ടുകൊണ്ട് തരൂർ പറഞ്ഞു, പറക്കുവാൻ ആരുടെയും അനുമതിക്ക് കാത്തു നിൽക്കേണ്ടതില്ല. ചിറകുകൾ നമ്മുടെ സ്വന്തമാണ്, ആകാശം ആരുടെയും സ്വന്തമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തരൂർ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിന് ഒരുപാട് അർത്ഥങ്ങൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. തരൂര് പറക്കാൻ പോകുന്നു, ആരുടെയും അനുമതിയില്ലാതെ, അതും ആകാശത്തേക്ക് പറക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. മോദി കഴിഞ്ഞ കുറേ കാലങ്ങളായി തരൂരിനെ ഏൽപ്പിക്കുന്ന ദൗത്യം രാജ്യവുമായി ബന്ധപ്പെട്ടതാണ്. ഭാരതം എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് തരൂർ ഇപ്പോൾ എല്ലാ കാര്യങ്ങളെയും സമീപിക്കുന്നത്. തരൂർ പറയുന്നു, താൻ അതിരുകളില്ലാത്ത ലോകത്തേക്ക് പറക്കാൻ പോകുന്നു. അതിനർത്ഥം കൃത്യമായ രാഷ്ട്രീയ നീക്കം നടത്തുന്നെന്ന് തന്നെയാണ്. 69-കാരനായ തരൂരിനെ ഇനി കോൺഗ്രസിൽ പിടിച്ചു നിന്നിട്ട് ഒരു കാര്യവുമില്ല. അവിടെയുള്ള നേതാക്കളൊക്കെ തരൂരിനെ തക്കം കിട്ടുമ്പോൾ വലിച്ചു താഴെയിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. രാഹുൽ ഗാന്ധി മിണ്ടാറ് പോലുമില്ല എന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ തരൂർ എന്തു ചെയ്യും എന്നതിനെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, Tharoor മോദിയോടും BJPയോടും കേന്ദ്ര സർക്കാരിനോടും ചേർന്ന് തന്നെയായിരിക്കും പ്രവർത്തിക്കുക. അത് BJPയിലേക്കുള്ള പരസ്യമായ രംഗപ്രവേശനമാണോ അതോ രാജ്യമേൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ എന്ന നിലയിൽ ഐക്യരാഷ്ട്രസഭയിലേക്കും മറ്റും പോകാനുള്ള പണിയാണോ എന്നറിയില്ല. ആദ്യം കേൾക്കുന്നൊരു സൂചന ഐക്യരാഷ്ട്രസഭയിലെ സ്ഥിരം അംബാസിഡർ, ഇന്ത്യയുടെ പ്രതിനിധി എന്ന നിലയിൽ നിയോഗിക്കപ്പെടുമെന്നാണ്. അതിനുശേഷം അടുത്ത ഘട്ടത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായി നിയോഗിക്കപ്പെടും എന്ന് കരുതപ്പെടുന്നുണ്ട്. ഇന്ത്യ വിചാരിച്ചാൽ അമേരിക്കയുടെ പിന്തുണയുണ്ടെങ്കിൽ അത് സാധ്യമാണ്. അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. എന്നാൽ അതിനപ്പുറത്തേക്ക് BJPയിലെ സുപ്രധാനമായ ഒരു പദവിയിലേക്ക്, പങ്കിലേക്ക് തരൂരിനെ കൊണ്ടുവരും എന്ന് റിപ്പോർട്ടുകളുമുണ്ട്. കേരളത്തിൽ തരൂരിനെ പോലൊരാളെ മുമ്പിൽ നിർത്തിയാൽ മാത്രമേ BJPക്ക് ക്ലച്ച് പിടിക്കാൻ കഴിയൂ. അതുകൊണ്ട് തരൂരായിരിക്കും ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJPയെ നയിക്കുന്നത് എന്ന് സൂചനയുണ്ട്. അങ്ങനെയെങ്കിൽ BJPയിലേക്ക് രംഗപ്രവേശം ചെയ്താൽ തിരുവനന്തപുരത്ത് MP സ്ഥാനം രാജിവെക്കുകയും അവിടെ രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ച് ഡൽഹിക്ക് പോവുകയും ചെയ്യും. രാജീവ് ചന്ദ്രശേഖരനെ കാത്തവിടെ കേന്ദ്രമന്ത്രി പദവിയുണ്ട്. ഡിജിറ്റൽ മേഖലയിൽ രാജീവ് ചന്ദ്രശേഖരനുള്ള കഴിവ് ഉപയോഗിക്കാൻ മോദി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കേരളത്തിലെ BJPയെ നയിക്കാൻ പോകുന്നത് തരൂരാവാം. പ്രൊഫഷണലുകൾ, സ്ത്രീകൾ, യുവാക്കൾ ഇവരെയൊക്കെ ആകർഷിക്കാൻ തരൂരിന് കഴിയുമെന്നും തരൂരിന്റെ സ്വപ്നത്തിലുള്ള ഒരു വികസന പദ്ധതി മുമ്പോട്ട് വെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ വലിയ വിപ്ലവം ഇവിടെ സൃഷ്ടിക്കപ്പെടുമെന്നും കോൺഗ്രസിൽ നിന്നും CPM-ൽ നിന്നുമൊക്കെ ആളുകൾ BJPയിലേക്ക് വരുമെന്നും കണക്കാക്കുകയാണ് മോദിയും കൂട്ടരും. അതിനുള്ള സാധ്യത വളരെയേറെയാണ്. ഇനി അറിയേണ്ടത് ഒരൊറ്റ കാര്യം മാത്രം, തരൂർ സ്വയം ചാടുമോ അതോ തരൂരിനെ കോൺഗ്രസ്സുകാർ ചാടിക്കുമോ? തരൂർ സ്വയം ചാടട്ടെ എന്ന നിലപാടിലാണ് കോൺഗ്രസ്സുകാർ. അതുകൊണ്ടാണ് ഇന്നലെ മാധ്യമപ്രവർത്തകർ തരൂരിനെതിരെ നടപടിയെടുക്കാൻ എന്താ ഭയമാണോ എന്ന് ചോദിച്ചപ്പോൾ എന്തിനു ഭയക്കണം, അതൊന്നുമല്ല ഞങ്ങളുടെ പ്രിഫറൻസ് എന്ന് പറഞ്ഞത്. തരൂർ ചാടിപ്പോകുന്നതിൽ പോവട്ടെ, അങ്ങനെയെങ്കിൽ വഞ്ചകന്റെ പേര് കിട്ടും എന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. തരൂരാവട്ടെ പുറത്താക്കട്ടെ, അതിനുശേഷം രക്തസാക്ഷിയുടെ പരിവേഷത്തോടെ പോകാമെന്നും കരുതുന്നു. ഇതിലാര് വിജയിക്കും? രക്തസാക്ഷി പരിവേഷം തരൂരിന് കിട്ടുന്ന വിധത്തിൽ പുറത്താക്കുമോ അതോ വഞ്ചകൻ എന്ന പരിവേഷം കോൺഗ്രസ്സുകാർക്കിടയിൽ ഉണ്ടാവുന്ന തരത്തിൽ തരൂർ സ്വയം ചാടുമോ എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. പുറത്തേക്കാണെന്ന് ഉറപ്പാണ്. അത് ചാടുകയാണോ ചാടിക്കുകയാണോ എന്ന് മാത്രം അറിയാൻ കാത്തിരിക്കാം.